സംസ്ഥാന വിഭജനത്തിന് ശേഷം സംയുക്ത തലസ്ഥാനമെന്ന ഹൈദരാബാദിന്റെ പദവി കഴിഞ്ഞ മാസം അവസാനിച്ചിരുന്നു. നിലവിൽ തെലങ്കാനയുടെ മാത്രം തലസ്ഥാനമാണ് ഹൈദരാബാദ്. ആന്ധ്രാപ്രദേശിന് പുതിയ തലസ്ഥാന നഗരം ഇതുവരെയും തയ്യാറായിട്ടില്ല. സംസ്ഥാന തലസ്ഥാനമാക്കാനുള്ള അമരാവതി പ്രൊജക്ട് ഇനിയും നിർമ്മാണ ഘട്ടത്തിലാണ്. അമരാവതിയെ തലസ്ഥാനമാക്കി വികസിപ്പിക്കുമെന്നാണ് TDP മുൻപ് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള YSRCP സർക്കാർ അമരാവതി, കർണൂൽ, വിശാഖപട്ടണം എന്നിങ്ങനെ 3 തലസ്ഥാനമെന്ന നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. അമരാവതിയിൽ നിയമസഭയിലും കർണൂലിൽ ഹൈക്കോടതിയും വിശാഖപട്ടണത്ത് സെക്രട്ടേറിയറ്റും എന്ന തരത്തിലായിരുന്നു നിർദ്ദേശം. ഇവിടം തലസ്ഥാനമാക്കുമെന്നത് TDPയുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം കൂടിയാണ്. വിശാഖപട്ടണത്തെ സാമ്പത്തിക തലസ്ഥാനമായി ഉയർത്തുമെന്നും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം ചന്ദ്രബാബു നായിഡു പറയുകയുണ്ടായി. കഴിഞ്ഞ മാസം 12 മുതൽ ആന്ധ്രയുടെ ഔദ്യോഗിക തലസ്ഥാനം അമരാവതി ആയിരിക്കുമെന്നും പ്രഖ്യാപിച്ചു. ഇത്തവണത്തെ പ്രകടന പത്രികയിൽ സംസ്ഥാന വിഭജനം 10 വർഷം പിന്നിട്ട വേളയിൽ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുമായി ശനിയാഴ്ച കൂടിക്കാഴ്ച നടത്താനിരിക്കുകയാണ്. തെലങ്കാന മുഖ്യമന്ത്രിക്ക് നായിഡു അയച്ച കത്തിൽ ഇരു സംസ്ഥാനങ്ങളും സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള പദ്ധതികൾ ചർച്ച ചെയ്യണമെന്നാണ് പറയുന്നതെങ്കിലും NDA സഖ്യകക്ഷിയായ ചന്ദ്രബാബു നായിഡു രേവന്ത് റെഡ്ഡിയുമായി കൂടിക്കാഴ്ച നടത്തുന്നതിനെ സംശയദൃഷ്ടിയോടെയാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ നോക്കിക്കാണുന്നത്. ജൂലൈ 6-ന് ഹൈദരാബാദിലാണ് കൂടിക്കാഴ്ച നടക്കുന്നതെന്നാണ് വിവരം. ആന്ധ്ര വിഭജനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ചയിൽ ഉണ്ടായേക്കും. പഴയ ആന്ധ്രയുടെ വിഭജനത്തിന് ശേഷം 10 വർഷം പിന്നിട്ടു. പുനഃസംഘടനാ നിയമവുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകൾ നടക്കുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനങ്ങളുടെ ക്ഷേമത്തിലും പുരോഗതിയിലുമെല്ലാം ഇത് വലിയ തടസ്സമാകുന്നുണ്ട്. ഇങ്ങനെയാണ് രേവന്ത് റെഡ്ഡിക്ക് എഴുതിയ കത്തിൽ നായിഡു ചൂണ്ടിക്കാട്ടിയത്. 10 വർഷം പിന്നിടുമ്പോൾ ഇരു സംസ്ഥാനങ്ങളും അവരുടെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒരുമിച്ച് തീരുമാനിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. ഇവ വേഗത്തിൽ തന്നെ നമ്മൾ തീരുമാനിക്കേണ്ടതുമാണെന്നും അതിനാൽ ജൂലൈ 6-ന് കൂടിക്കാഴ്ച നടത്താമെന്നും നായിഡു കത്തിൽ പറയുന്നു. ഈ കൂടിക്കാഴ്ച തീർത്തും ഗുണകരമാകുമെന്നാണ് വിശ്വാസമെന്നും നായിഡു കൂട്ടിച്ചേർത്തു. ആന്ധ്ര വിഭജനം പൂർത്തിയായി 10 വർഷം പിന്നിടുമ്പോൾ ഹൈദരാബാദ് പൊതു തലസ്ഥാനമായുള്ള നിയമവും അവസാനിക്കുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലും കൂടിയാണ് കൂടിക്കാഴ്ച. കഴിഞ്ഞ 10 വർഷമായി നല്ലൊരു തലസ്ഥാനം വാർത്തെടുക്കാൻ ആന്ധ്രയ്ക്ക് സാധിച്ചിട്ടില്ല. 3 തലസ്ഥാനം എന്ന രീതിയിലുള്ള കളികൾ ജനങ്ങൾക്ക് മുൻപിൽ ഞങ്ങൾ നടത്തില്ല. ജനങ്ങൾ തന്ന അധികാരം വിനിയോഗിച്ച് സംസ്ഥാന വികസനത്തിനായി പ്രവർത്തിക്കുമെന്നും നായിഡു പറഞ്ഞിരുന്നു. ഇത്തവണ പ്രകടന പത്രികയിൽ അമരാവതി തലസ്ഥാനമാക്കി വികസിപ്പിക്കുമെന്ന് നായിഡു പ്രഖ്യാപിച്ചിരുന്നു. 2034-ൽ 1 ലക്ഷം കോടി ചെലവിൽ പദ്ധതി പൂർത്തിയാക്കാനും നിശ്ചയിച്ചു. നായിഡുവിന് ഭൂരിപക്ഷം ലഭിച്ചതിന് പിന്നാലെ അമരാവതിയിലെ ഭൂമി വില 4 ഇരട്ടിയോളമാണ് വർദ്ധിച്ചത്. 2014-ൽ മുഖ്യമന്ത്രി ആയപ്പോഴാണ് അമരാവതി തലസ്ഥാനമാക്കാനുള്ള പദ്ധതി നായിഡു അവതരിപ്പിച്ചത്. ഗുണ്ടൂർ ജില്ലയിൽ കൃഷ്ണനദിയുടെ തീരത്താണ് അമരാവതി. 2015-ൽ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. 2019-ൽ പുതിയ സെക്രട്ടേറിയറ്റ് മന്ദിരത്തിന്റെ നിർമ്മാണവും തുടങ്ങി. ജഗൻമോഹൻ റെഡ്ഡി 2019-ൽ അധികാരത്തിൽ എത്തിയതോടെ അമരാവതിയെ തലസ്ഥാനമാക്കാനുള്ള പദ്ധതിയിൽ നിന്ന് പിന്മാറുകയായിരുന്നു. തെലങ്കാന 2014-ൽ രൂപീകരിച്ചതോടെ തലസ്ഥാനമായ ഹൈദരാബാദ് 10 വർഷം ആന്ധ്രയുടെ കൂടി തലസ്ഥാനമായിരിക്കുമെന്നും 2024 ജൂൺ 2-ന് കാലാവധി അവസാനിക്കുമെന്നും വ്യവസ്ഥ വച്ചിരുന്നു.
അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ചന്ദ്രബാബു നായിഡു അമരാവതിയെ ഭാവി തലസ്ഥാനമായി നിശ്ചയിച്ചിരുന്നു. വിജയവാഡ, ഗുണ്ടൂർ ജില്ലകൾക്കിടയിൽ 29 ഗ്രാമങ്ങളായി 30,000 ഏക്കർ ഭൂമി ഇതിനായി ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. 50,000 കോടി രൂപ ചെലവിൽ 9 നഗരങ്ങളും 27 ടൗൺഷിപ്പുകളുമാണ് വിഭാവനം ചെയ്തത്. ഇതിനായി ലോകബാങ്കിൽ നിന്ന് വായ്പയും സംഘടിപ്പിച്ചു. 2015 ഒക്ടോബർ 22-ന് പ്രധാനമന്ത്രി NARENDRA MODI യാണ് തലസ്ഥാന നിർമ്മാണത്തിന് തറക്കല്ലിട്ടത്. കഴിഞ്ഞ വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കെ ചന്ദ്രശേഖർ റാവുവിന്റെ ഭാരത രാഷ്ട്ര സമിതിയെ തോൽപ്പിച്ചുകൊണ്ടാണ് CONGRESS ഇന്റെ രേവന്ത് റെഡ്ഡി അധികാരത്തിൽ വരുന്നത്. 2017-ൽ CONGRESS ഇൽ ചേരുന്നതിനു മുൻപ് തെലുഗുദേശം പാർട്ടിയുടെ ഭാഗമായിരുന്ന രേവന്ത് റെഡ്ഡി നായിഡുവിന്റെ വിശ്വസ്തനുമായിരുന്നു. 2015-ലെ വോട്ടിന് കോഴ അഴിമതി കേസിൽ രേവന്ത് ജയിലിൽ പോയിരുന്നു. ഇത്തവണ ഡൽഹിയിൽ നിരവധി പാർട്ടി നേതാക്കളെ കണ്ട രേവന്ത് BJP അധ്യക്ഷൻ JP നദ്ദയെ സന്ദർശിച്ചത് വാർത്താ പ്രാധാന്യവും നേടിയിരുന്നു. അതേസമയം CONGRESS ഇലേക്ക് കൂടുമാറും മുൻപ് TDP നേതാവായിരുന്നു രേവന്ത് റെഡ്ഡി. പാർട്ടി തലവൻ ചന്ദ്രബാബു നായിഡുവിന്റെ വിശ്വസ്തനുമായിരുന്നു. 2017 ഒക്ടോബറിലാണ് റെഡ്ഡി TDP വിട്ട് CONGRESS ഇലേക്ക് ചേർന്നത്. അതുകൊണ്ട് തന്നെ ഇരു നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് രാഷ്ട്രീയ മാനങ്ങൾ ഏറെയാണ്. TDPയുടെ പിന്തുണയിലാണ് കേന്ദ്രത്തിൽ BJP ഇത്തവണ അധികാരം പിടിച്ചതും. ആന്ധ്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP പിന്തുണ ഉണ്ടായിരുന്നെങ്കിലും TDPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിച്ചിരുന്നു. എന്തായാലും ചന്ദ്രബാബുവിന്റെ ഉടനടിയുള്ള ഈ നീക്കത്തെ പലരും പല രീതിയിലാണ് അഭിപ്രായം പറയുന്നത്. സംസ്ഥാന വിഭജന വിഷയമടക്കം മറ്റ് പല നിർണായക വിഷയങ്ങളും കൂടിക്കാഴ്ചയിൽ ചർച്ചയാകും എന്നിരിക്കെ എന്തെല്ലാം നീക്കങ്ങളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഇനി ഉണ്ടാകുന്നതെന്ന് കണ്ടറിയണം.